ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ഗാർഡനിലെ കുറച്ച് ഭാഗം ക്ലിയറാക്കി. ഇനി നമുക്കിതാ ഈ ഒരു ഭാഗം കൂടി കുറച്ച് ചെയ്യാം കേട്ടോ. ഒരുമിച്ച് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഇവിടെ നിന്ന് ഞാൻ ബിഗോണിയ പ്ലാന്റ്സുകളൊക്കെ എടുത്ത് മാറ്റിയായിരുന്നില്ലേ. അപ്പോൾ അവിടെ ഇവിടെ നമുക്ക് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് വെക്കാം. അപ്പോൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്നാണ്. കുറച്ച് ലീഫി പ്ലാന്റ്സുകൾ ഇരിക്കുന്നുണ്ട്, സ്നേക്ക് പ്ലാന്റൊക്കെ. അതൊന്നും കുഴപ്പമില്ലാത്ത പ്ലാന്റാണ്. സ്നേക്ക് പ്ലാന്റിനൊന്നും ഒരു കുഴപ്പമില്ല. ആ അത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് കേടായി ഇവിടെ ഇരുന്നിട്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഞാനിപ്പോൾ എടുത്ത് മാറ്റിയിട്ടാ. ഇതും അതിൻ്റെ ഇടയിൽ തന്നെ ഇരുന്നതാണ്. ഇത് എന്തൊരു വലിയ പ്ലാന്റായിരുന്നു എന്നറിയോ. ഇതൊക്കെ ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ച് നശിപ്പിച്ച് കളഞ്ഞു. ഭംഗിക്ക് വേണ്ടി കൊണ്ടുവച്ചതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ് വെക്കാം. അപ്പം ഞാൻ എന്താ കരിയിലാണ് കേട്ടോ എടുത്തുകൊണ്ട് വന്നേക്കണത്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ചകിരിച്ചോറും അതുപോലെ തന്നെ ചാണകപ്പൊടിയൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സമയം കിട്ടില്ല. നമുക്ക് തൽക്കാലം ഇത് ഇത് ഈ കരിയിലിട്ടും കഴിഞ്ഞിട്ട് നടാം. എന്നിട്ട് സൗകര്യം പോലെ കുറച്ച് ഗ്യാപ്പിട്ട് നട്ട് വയ്ക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കരിയിലയും ചാണകപ്പൊടിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അതിൻ്റെ മുകളിലിട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ചെയ്യാം.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ ചെടിയൊക്കെ നടാനായിട്ട് റീപോർട്ട് ചെയ്യാനായില്ല ആയാലും പുതിയ ചെടികൾ നടാനായാലും ഇപ്പോൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും ഒന്നും അപ്പോൾ തന്നെ കയ്യിൽ വേണമെന്നില്ല കേട്ടോ. ഇതുപോലെ കരിയിലകളൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പച്ചില ആയാലും മതി. പച്ചില ഇടുമ്പോൾ കുറച്ച് മണ്ണ് ലെയർ ലെയറായിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് മണ്ണ് ന്റെ ഉപയോഗം കുറയ്ക്കാം. ചെട്ടികളൊക്കെ ചട്ടികളൊക്കെ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കാനൊക്കെ ആയാലും സുഖമാണ് കേട്ടോ. ഇങ്ങനെ കരിയില അല്ലെങ്കിൽ പച്ച പച്ചിലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെടി ചട്ടി നിറയ്ക്കുകയാണെങ്കിൽ ഒട്ടും വെയിറ്റ് ഉണ്ടാവില്ല. സുഖമായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വയ്ക്കാം. പിന്നെ അത് കൂടാതെ തന്നെ ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് ആ നമ്മുടെ അടിയിലിട്ടിരിക്കുന്ന അടിവളം കരിയില അല്ലെങ്കിൽ പച്ചിലയൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അമങ്ങി അത് അടിയിലേക്കാവും. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴോ രണ്ടാഴ്ച കൂടുമ്പോഴോ നമ്മൾ വീണ്ടും എല്ലുപൊടിയോ ചാണകപ്പൊടിയോ പിന്നെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള വളങ്ങളൊക്കെ ഇടാനായിട്ട് പറ്റും കേട്ടോ. ചട്ടി നിറച്ച് നമ്മളൊരിക്കലും ചെടി വെക്കുമ്പോൾ ചട്ടി നിറയെ മണ്ണ് എങ്ങനെയെന്ന് ചിലരൊക്കെ ഇങ്ങനെ കാണാം, വളം ഇടാനൊന്നും സ്ഥലം ഉണ്ടാവില്ല, ഫുള്ള് ആ ചട്ടി നിറച്ചിടും. അപ്പം നമുക്ക് വീണ്ടും എന്താ പറയുക എന്താ വളമൊക്കെ ഉപയോഗി വളവും കൂടി ഇടുമ്പോൾ ഇടാനായിട്ട് സ്ഥലം ഉണ്ടാവില്ല. എനിക്ക് പലപ്പോഴും പറ്റിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാനിങ്ങനെ ചട്ടി നിറച്ച് മണ്ണിടും. പിന്നെ മണ്ണ് നമുക്ക് വളമിടേണ്ട സമയത്ത് സൈഡിൽ കൂടെ ഇങ്ങനെ കോരി കളയേണ്ടി വരാറുണ്ട് കേട്ടോ. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വളം ഇട്ട് കൊടുക്കാനുള്ള ആ ഒരു സ്ഥലം കിട്ടും. അപ്പോൾ അതാ ഞാൻ ഞാൻ ചെത്തിയാണ് ഇപ്പോൾ നടുന്നത് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഇനിയും ഫ്ലവറിങ് പ്ലാന്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ടെക്കോമ, ടെക്കോമ വെച്ചാൽ പടർന്നു പോണ ടെക്കോമ അല്ലാണ്ട് ഞാൻ മുന്നേ വാങ്ങിച്ചിരുന്ന കുറ്റി പോലെ നിൽക്കണ, നമ്മൾ ചെത്തിയൊക്കെ പോലെ നിൽക്കണ ടെക്കോമയിൽ ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഫ്ലവർ ഇട്ടപ്പോഴാണ് ഇതൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ എന്ന് ഞാൻ കാണുന്നത് കേട്ടോ. പിന്നെ അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടെ മണിമുല്ല, എന്താ എസ്റ്റർഡേ ടുഡോ ടുഡേ ടുമാറോ എന്ന് പറഞ്ഞ പ്ലാന്റ് ഇല്ലേ, സൺഡേ മൺഡേ പ്ലാന്റ്, അങ്ങനെ കുറച്ച് കുറ്റിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ മതിലിനോട് ചേർന്നുള്ള കുറച്ച് സ്പേസ് ഞാൻ ഒഴിച്ചിട്ടേക്കാണ് കേട്ടോ. മതിൽ ഇത്തിരിയും കൂടി മുൻപിലേക്ക് നീക്കിയിട്ടാണ് ഈ ചെത്തികൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ വലിയ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ബാക്കിലേക്ക് വെച്ചും കഴിഞ്ഞിട്ട് ഈ ചെറുതൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാം. പിന്നെ ആ ഒരു എന്താ പറയുക, മറ്റേ അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കേറ്റ് പ്ലാന്റ് ഉണ്ട്. അതും പോയിട്ട് അതെങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അത് ആ ഒരു മതിലിൻ്റെ അരികത്ത് തന്നെയായിരുന്നു. അപ്പം വേറെ ഏതിലേക്കോ പടർന്നപ്പോൾ ഞാൻ അതിനിങ്ങനെ വലിച്ചെടുത്തു. ഇതാണെങ്കിൽ ചുറ്റി പിടിച്ച് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ അത് ഉണങ്ങിപ്പോവും. അങ്ങനെ എന്തോ പറ്റി. പിന്നെ എവിടെ അതിൻ്റെ ചെറിയൊരു കഷ്ണം ഞാൻ വേറൊരു സ്ഥലത്ത് കുഴിച്ചിട്ടുണ്ടായിരുന്നു, അത് പിടിച്ചു. അപ്പോൾ അങ്ങനെ പടരണ ചെടികൾ സെറ്റാക്കണമെങ്കിൽ ഇനിയും കുറച്ചും കൂടി അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് പടരാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു കയർ സ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണം. എന്നാലാണ് ഈ ബ്രൈഡൽ ബൊക്കറ്റ് പ്ലാന്റിനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചുണ്ട്. പിന്നെ രണ്ട് മൂന്ന് റോസ് പ്ലാന്റുകളുണ്ട്. അതും പടരണ പടർച്ച വള്ളി റോസോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ എല്ലാനും ഈ ഒരു ഭാഗത്തേക്ക്, വെയിലുള്ള ഭാഗത്തേക്ക് സെറ്റ് ചെയ്തിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് garden സെറ്റാക്കണമെന്നാണ്. പൂക്കളും നമ്മുടെ ഗാർഡനിൽ കാണുന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, രാവിലത്തെ പോലെ അല്ല കേട്ടോ, ഉച്ച കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ മാസ്കൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ, കാലത്ത് തന്നെ തലേദിവസം നനച്ച ആ ഒരു വെള്ളം നനവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ റീപോട്ടിങ്ങില്ല, ചട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെക്കുന്ന കാരണം കൊണ്ട് അങ്ങനെ പൊടിയുടെ പ്രശ്നമില്ലായിരുന്നു. ഇപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ചെടി നടുമ്പോൾ ആ കരിയിലയിലൊക്കെ ആണെങ്കിൽ നിറയെ പൊടിയും ഇതൊക്കെ ഉണ്ട്. അത് കാരണം ഞാൻ മാസ്കൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ചെയ്തതിൻ്റെ ഒരിത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. നെഞ്ചത്തൊരു കെട്ടലോ കിതപ്പോ ഒക്കെ ഞാൻ ഈ എന്താ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ട് നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ ആ ഒരു കിതപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു നിങ്ങൾക്ക് വോയിസ് കേൾക്കുമ്പോൾ അത് മനസ്സിലാവുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഞാൻ മാസ്ക് വെച്ചു, റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ ഇനി തുടങ്ങി നമ്മൾ എല്ലാവരും കേട്ടോ, എനിക്ക് തന്നെയല്ല, ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എല്ലായിടത്തും പറയണവരോടൊക്കെ പറയാ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും ഉണ്ട് ചുമ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ചെടിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്താ മാസ്കൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഗ്ലൗസൊക്കെ വെച്ചിട്ട് ചെയ്യാനൊക്കെ പറയട്ടോ. പക്ഷേ ഗ്ലൗസ് ഇട്ട് ചെയ്യുമ്പോൾ എനിക്ക് അങ്ങോട്ട് ഒരു ഒരു പിടുത്തം കിട്ടണില്ല. നമുക്കിങ്ങനെ നമ്മളിങ്ങനെ കൈ കൊണ്ട് ചെയ്ത് ശീലിച്ചിട്ടേ ഗ്ലൗസൊക്കെ ഇടുമ്പോൾ താമരപ്പൊട്ടിലൊക്കെ കൈയിടുമ്പോൾ ഒക്കെ എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട് കേട്ടോ ഗ്ലൗസ് ഉപയോഗിച്ചോളൂ. പക്ഷെ എനിക്കെന്തോ അങ്ങോട്ട് ഇതാവണില്ല. അപ്പോൾ ദാ നമ്മളതിൻ്റെ ബാക്കിൽ കുറച്ച് വലിയ ചട്ടികൾ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രൈഡൽ ബൊക്കറ്റും സൺഡേ മൺഡേ പ്ലാന്റും ഒക്കെ ഇത്തിരി വലുതാവണ ചെടിയല്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു വലിയ ചട്ടിയിൽ വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആ ഒരു അരികത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് നിലത്തേക്ക് വീണ ആ ഒരു കഷ്ണം ഞാൻ എടുത്തു കേട്ടോ. പടർന്ന് നിലത്തേക്ക് വീണിട്ട് അവിടെ കിടക്കണ്ടായിരുന്നു. അതിങ്ങനെ എടുത്തു. അതിന് നമുക്ക് വേറെ ചട്ടിയിൽ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് വെക്കാം. ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ട് ചെടി തുടങ്ങണ സമയത്ത് വാങ്ങിച്ച വാർക്കച്ചട്ടിയാണ് കേട്ടോ. അഞ്ച് വാർക്കച്ചട്ടിയോ അങ്ങനെ എന്തോ വാങ്ങിച്ചു. ഞാൻ വീടിൻ്റെ അടുത്തുള്ളൊരു നഴ്സറി പോയിട്ട് അഞ്ച് വാർക്കച്ചട്ടി വാങ്ങിച്ചതാണ് കേട്ടോ. അതിപ്പോഴും ഉണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഗ്ലാസ്സൊക്കെ പൊട്ടും, പക്ഷേ വാർക്കച്ചട്ടി ഇതുവരെ പൊട്ടാണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ദാ ഇത് ആ നേരത്തെ കാണിച്ച ഫിലോഡൻഡ്രോൺ പ്ലാന്റ് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ രാവിലെ ഞാൻ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ പടർന്ന് നിൽക്കണതൊക്കെ കമ്പ് കട്ട് ചെയ്ത് അതും വെച്ചു കേട്ടോ. ആ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അത് ഒരാവശ്യമില്ലാണ്ട് ഞാൻ അവിടെ കൊണ്ട് വെച്ചതാണ്. ഇപ്പം എന്തായാലും ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ രാവിലെ എടുത്ത അഗ്ലോണിമ പ്ലാന്റ്സുകളൊക്കെ തണലുള്ള ഭാഗത്തേക്ക് നീക്കി വെച്ചതാണ്. പിന്നെ കുറച്ച് കട്ടിങ്സ് ഞാൻ അഗ്ലോണിമയുടെ തണ്ടുകളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഇത് ഇതുപോലെ ഒരു ചട്ടിയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സാഫൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ കുറേ നാളായി ഞാൻ പറഞ്ഞില്ലേ അഗ്ലോണിമയിലുള്ള പണികളൊന്നും ഇല്ലാത്ത കാരണം സാഫില്ല, ചുമ്മാ വെച്ചതാണ് കേട്ടോ. ചുമ്മാ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ആ ഒരു കലാത്തിയയുടെ കവർ കീറിപ്പോയി എന്ന് പറഞ്ഞില്ലേ, ഗ്രോ ബാഗിൽ വെച്ചത് കീറിപ്പോയി. അതും പിന്നെ ആ ഒരു പീസ് ലില്ലിയുടെ പ്ലാന്റ് റീപോർട്ട് ചെയ്യണം. അതിനി എന്തായാലും ചകിരിച്ചോറ് എടുത്തിട്ട് വന്നിട്ടിപ്പോൾ കരിയില ഇനി വാരാനായിട്ടൊന്നും സമയം കിട്ടില്ല. ഇനി അടുത്ത ഞായറാഴ്ച വരെ നോക്കിയിരിക്കേണ്ട, അതിക്ക് മുന്നേ ഒക്കെ സെറ്റാക്കണമെന്നാണ് വിചാരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ട് ദിവസമായി, ഞായറാഴ്ച ഇപ്പോൾ താമരപ്പൊട്ടിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ദിവസങ്ങളിൽ താമരപ്പൊട്ടിൽ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പിന്നെ കുറേ കുറേ പിന്നെ കുറേ സമയം പിടിക്കും കേട്ടോ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഇട ദിവസങ്ങളിലൊന്നും ഇങ്ങനെ ചെയ്യാൻ നിൽക്കണില്ല എന്ന് വിചാരിക്കുന്നു. സമയം പോലെയൊക്കെ ചെയ്യാൻ പറ്റിയാൽ ചെയ്യും. എന്തായാലും ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ വെച്ചപ്പോൾ കുറേ നാളെ വിചാരിക്കുന്നൊരു കാര്യമാണ്. എന്തായാലും ഹാപ്പി ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് പ്രൊഡക്റ്റീവ് ഡേ ആയിരുന്നു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്നുള്ളൊരു എന്നിട്ട് ഒരു ഫീല് എനിക്ക് തോന്നുന്നുണ്ട്. ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം ഒട്ടും തന്നെ സമയം കിട്ടാത്ത ദിവസമാണെന്ന് തോന്നുന്നു. ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. എന്നാലും മനസ്സ് നല്ല ഹാപ്പിയാണ്. പിന്നെ കുറേ നേരം കാലത്ത് തുടങ്ങിയ ഇങ്ങനെ എന്താ ഓരോന്നിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അടുക്കളയിൽ കഴിയുമ്പോൾ പുറത്ത്, പുറത്ത് കഴിയുമ്പോൾ അടുക്കളയിൽ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോ പോകണമായിരുന്നു. അങ്ങനെ ഫുള്ള് ഫുള്ള് ഇന്ന് ബിസി ആയിരുന്നു കേട്ടോ. എന്നാലും ബിസി ആയാലും സന്തോഷമുണ്ട്. പിന്നെ നമുക്കുണ്ടല്ലോ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, നമ്മളിങ്ങനെ പുല്ലൊക്കെ ചട്ടിയിലൊക്കെ കാണില്ല, അപ്പോൾ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വേനൽക്കാലത്തുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞത്. വർഷക്കാലത്ത് പിന്നെ നനവ് കൊണ്ട് നമുക്ക് പുല്ല് പറിക്കാൻ സുഖമായിരിക്കും. വേനൽക്കാലത്ത് നമ്മൾ ചട്ടിയുടെ ഉള്ളിൽ നിന്നൊക്കെ പുല്ല് പറിക്കാൻ ചിലപ്പോൾ ഇത്തിരി പ്രയാസം ഉണ്ടെങ്കിൽ വെള്ളം നനച്ചിട്ട് പറിക്കുകയാണെങ്കിൽ കടയൊന്നും ഇളകാണ്ട്, ചെടിയുടെ കട ഇളകാണ്ട്, ചെടി ഇളകാണ്ട് നമുക്ക് ആ പുല്ലിനെ പറിച്ചെടുക്കാം കേട്ടോ. ചിലത് പുല്ലാവില്ല, ചില കട്ടിയുള്ള തണ്ടുള്ള മരങ്ങളൊക്കെ എവിടെ നിന്നൊക്കെ ഈ കിളികളൊക്കെ വല്ല വിത്തുകളോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ചെറിയ കട്ടിയുള്ള മരത്തിൻ്റെ കുഞ്ഞു തൈകളൊക്കെ എൻ്റെ ഈ പോട്ടിൽ ഇങ്ങനെ മുളയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വലിച്ചു പറിച്ചെടുക്കുമ്പോൾ ചിലപ്പോൾ ചെടികൾക്കൊക്കെ ഇളക്കം സംഭവിക്കാറുണ്ട്. അപ്പം വെള്ളം നനച്ചിട്ടാണെങ്കിൽ സുഖമായിട്ട് അതങ്ങോട്ട് പറഞ്ഞു പോരും. അപ്പം ഞാൻ എല്ലായിടത്തും നനച്ചു കൊടുക്കുകയാണ്. രാവിലെ ഞാൻ നട്ട ചെടികൾക്ക് മാത്രം, രാവിലെ കട്ട് ചെയ്ത് വെച്ച ചെടികൾക്ക് മാത്രമാണ് നനച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഫുള്ളായിട്ട് എല്ലാത്തിനും കൂടെ നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവർക്ക് ഈ ഒരു സമയത്ത് നമുക്ക് രണ്ട് നേരം നനയ്ക്കാൻ പറ്റിയ രണ്ട് നേരം നനയ്ക്കുക. ചില സമയത്ത് ദിവസങ്ങളിൽ എനിക്ക് രാവിലെ നനയ്ക്കാൻ സമയം കിട്ടും. പാക്കിംഗ് ഉള്ള ദിവസം എനിക്ക് രാവിലെയും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം നല്ല ലാവിഷായിട്ട് അങ്ങോട്ട് നിറ നനച്ച് കൊടുക്കും. രാവിലെ നനച്ചാലും കാര്യമൊന്നുമില്ല, വെയിൽ വന്നിട്ട് വെയിലിൻ്റെ ചൂട് കൊണ്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും ആകെ വറ്റി വരണ്ട് ഉണങ്ങി വെള്ളം കാണുന്നിട്ട് ദിവസങ്ങളായ പോലെയൊക്കെയാണ് ഇരിക്കുക. എന്തായാലും വൈകുന്നേരം നന രാവിലെ നനച്ചാലും വൈകുന്നേരം ഒന്നും കൂടി നനയ്ക്കണം. പിന്നെന്താ രണ്ട് നേരം നനയ്ക്കുക വെച്ച് സുഖം വെച്ചിട്ട് നമുക്ക് അത്രയും എളുപ്പമാണ് കേട്ടോ. വൈകുന്നേരം മാത്രം നനയ്ക്കാൻ നിൽക്കുമ്പോൾ കുറേ സമയമെടുത്ത് നനയ്ക്കേണ്ടി വരും. രാവിലെ നനയ്ക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് സമയം മതി. അപ്പം ഞാൻ ഈ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്കുള്ള പുല്ലുകൾ അതും പറിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെടികൾ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. പക്ഷേ പുല്ല് പറിക്കാനാണ് പാട്. ഒക്കെ ചട്ടി മാറ്റിയിട്ട് പറിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് മടിയാവും. കുറച്ച് ഒഴിവുള്ള ദിവസം നോക്കി അങ്ങനെ ഇരിക്കുമ്പോഴേക്കും പുല്ല് കൂടും. അതൊക്കെയാണ് ഭംഗിയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ദോഷം കൂടിയുണ്ട് ഈ ചെടിച്ചട്ടികൾ അടുപ്പിച്ച് അടുപ്പിച്ച് വെക്കാൻ. എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഉള്ളിലേക്ക് നമുക്ക് കയറാനും ചവിട്ടാനും നിൽക്കാനും ഒന്നും പറ്റില്ല. അപ്പോൾ ഇതൊക്കെ മാറ്റിയിട്ട് പറിക്ക പറിക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് മടിയാവും, പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ പുല്ല് ഭയങ്കരമാണ് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ കഴിയുമ്പോഴേക്കും മുറ്റത്താണെങ്കിൽ പുല്ലിഷ്ടം പോലെ കേട്ടോ പുല്ല്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ദിവസം അതും എന്താ പറിച്ചെടുക്കണം. തച്ചിനിരുന്ന് അത് അതിനുള്ളതുണ്ട്. കാണുമ്പോൾ ഇങ്ങനെ അധികമായിട്ട് കാണുന്നില്ലെങ്കിലും കുഞ്ഞു കുഞ്ഞു പുല്ലുകളുണ്ട് കേട്ടോ. അത് ഒഴിവുള്ള ദിവസം മുറ്റടിക്കുമ്പോൾ ഞാൻ കൈയോടെ ഇങ്ങനെ കുറച്ചേശ്ശൊക്കെ ഇങ്ങനെ പറിച്ച് പറിച്ചെടുക്കും. എന്നാലും തീരൊന്നുമില്ല കേട്ടോ. അത് മുറ്റത്തെ പുല്ലായാലും നനച്ചിട്ട് തന്നെ നമ്മൾ പറിക്കണം. പിന്നെ കനാലിൽ വെള്ളം വരണ സമയത്ത് നമ്മുടെ മുറ്റത്ത് ഉറവ് വരും. അതുകൊണ്ടാണ് ഇങ്ങനെ കൂടുതൽ കൂടുതൽ പുല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞു നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള ഡേ ആയിരുന്നു. എനിക്ക് ഒത്തിരി ഹാപ്പിയായി. ഇനി ഇതിലൊക്കെ പൂക്കൾ വിരിഞ്ഞ് കാണുമ്പോഴും ബിഗോണിയയുടെ ഒക്കെ തണ്ടൊക്കെ മുറിച്ച് വെച്ച് ബുഷാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഈ വേനൽക്കാലത്ത് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അതൊക്കെ നല്ല ചട്ടി നിറഞ്ഞിങ്ങനെ നിൽക്ക് നിന്ന് കാണുമ്പോഴും നമ്മൾ ഈ ഒരു കഷ്ടപ്പെട്ടതിന് ഉള്ള ഒരു സന്തോഷം നമുക്ക് കിട്ടും കേട്ടോ. മനസ്സിന് നല്ല ഒരു ഹാപ്പി ഹാപ്പിനെസ് കിട്ടും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എന്താ പറയുക, ഗാർഡനൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ മടി പിടിച്ചിരിക്കാണ്ട് വേഗം തന്നെ ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ എൻ്റെ ചെടി നടലും നനയ്ക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും എന്താ ഇരുട്ടായിട്ടാ. മുറ്റം ഫുള്ളായിട്ട് ഞാനൊന്ന് നനച്ചു കൊടുത്തു. വൈകുന്നേരം നേരങ്ങളിൽ നമ്മൾ ചെടി നനയ്ക്കുമ്പോൾ മുറ്റമൊക്കെ ഇതുപോലെ നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ പൊടിയൊക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും കേട്ടോ. അക്കു ഉള്ള കാരണം കൊണ്ട് വിളക്ക് കത്തിക്കാനായിട്ട് എനിക്ക് പോകേണ്ടി വന്നില്ല. ദാ ചെടികൾക്കൊക്കെ വെള്ളമൊഴിച്ചു, മുറ്റമൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. രാത്രി സമയങ്ങളിൽ ഇങ്ങനെ ചെടിയൊക്കെ നനച്ചും മുറ്റമൊക്കെ നനച്ചിങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട് നല്ല രസമാട്ടോ. അപ്പം ഇത്ര തന്നെ ഉള്ളൂ. ഓഫ്, ലക്കി വിചാരിച്ച് ഞാൻ എന്തിനേ കിടന്ന് ഒറ്റയ്ക്ക് വർത്താനം പറയണമെന്ന് വിചാരിച്ചിട്ടാട്ടോ അവൻ കിടന്ന് ഒച്ചയെടുക്കുന്നത്. ലക്കി മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക് മിണ്ടാതിരിക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. കുറച്ച് കുറച്ചായിട്ട് ഇനി എല്ലാം ഒന്ന് സെറ്റാക്കണം. ഇപ്പോൾ രണ്ട് ഭാഗം ക്ലിയർ ആക്കിട്ടെ. ഇനി ഇവിടെയും കുറച്ച് സ്പേസ് കൂടെ ഉണ്ട്, അതും കുറച്ച് ചെടികളൂടെ ഒക്കെ നടാനുണ്ട്. ലക്കി ഒന്നും മിണ്ടാതിരിക്കോ പ്ലീസ്. ലക്കി മോനെ പ്ലീസ്, ഒന്നുമില്ലടാ. അപ്പോൾ ഇനി അവൻ വർത്താനം പറയാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.